ഉദ്യോഗസ്ഥ തലത്തിൽ അഴിച്ചുപണിയുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ വിശ്വസ്തനായ ഡി ജി പി രാജീവ് കുമാറിനെ മാറ്റി. ആറ് സംസ്ഥാനങ്ങളിലെ ആഭ്യന്തര സെക്രട്ടറിമാരെ മാറ്റാനും കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. റിസർച്ച് ഡെസ്കിൽ നിന്നും അഖിലശ്രീ നൽകും വിവരങ്ങൾ. അഖില, ഇപ്പോൾ ബംഗാളിൽ മമതാ ബാനർജിയുടെ വിശ്വസ്തൻ എന്നറിയപ്പെടുന്ന ഡി ജി പിയെ മാറ്റുന്നു. മറ്റ് സംസ്ഥാനങ്ങളിലായാലും ഇത്തരത്തിൽ നടപടികളിലേക്ക് കടക്കുകയാണ്. ആഭ്യന്തര സെക്രട്ടറിമാരെ ഉൾപ്പെടെ മാറ്റാൻ നിർദ്ദേശം നൽകിയെന്നാണ് അറിയാൻ കഴിയുന്നത്. തിരക്കിട്ട നീക്കങ്ങളാണല്ലോ കമ്മീഷന്റെ.
തീർച്ചയായും വിനീത, ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലടക്കം ആറിടത്തെ ആഭ്യന്തര സെക്രട്ടറിമാരെയാണ് ഇപ്പോൾ മാറ്റാൻ ഉത്തരവിട്ടിരിക്കുന്നത്. അതായത് ഗുജറാത്ത്, ഉത്തർപ്രദേശ്, ബീഹാർ, ജാർഖണ്ഡ്, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിലെ ആഭ്യന്തര സെക്രട്ടറിമാരെയാണ് മാറ്റാൻ ഉത്തരവിട്ടിരിക്കുന്നത്. വിനീത സൂചിപ്പിച്ചതുപോലെ തന്നെ പശ്ചിമ ബംഗാളിലെ ഡി ജി പിയെ മാറ്റാൻ ഉത്തരവിട്ടിരിക്കുകയാണ്. ഈ അതായത് തെരഞ്ഞെടുപ്പ് വളരെ സുതാര്യവും നീതിയുക്തവുമായി നടപ്പാ നടപ്പിലാക്കാനാണ് ഇത്തരത്തിലൊരു തീരുമാനമെന്നാണ് Election Commission അറിയിക്കുന്നത്. പക്ഷേ ഇതൊരു അസാധാരണ നടപടിയായാണ് പൊതുവെ വിലയിരുത്തുന്നത്. ഇതോടൊപ്പം തന്നെ മൂന്ന് വർഷമായി ഇലക്ഷൻ അനുബന്ധ ജോലികൾ ചെയ്യുന്ന ഉദ്യോഗസ്ഥരെയും അതോടൊപ്പം തന്നെ സ്വന്തം ജില്ലയിൽ കഴിഞ്ഞ മൂന്ന് കൊല്ലമായി ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരെ മാറ്റാനും ഉത്തരവിൽ പറയുന്നു. വിനീത.
ശരി, ഏതായാലും തിരക്കിട്ട നടപടികളാണ്, ഉദ്യോഗസ്ഥ തലത്തിൽ അഴിച്ചുപണികളാണ് നടത്തുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ബംഗാളിൽ മമതാ ബാനർജിയുടെ വിശ്വസ്തനായ ഡി ജി പിയെ മാറ്റിക്കൊണ്ടാണ് ഇപ്പോൾ ഉത്തരവായിരിക്കുന്നത്. ആറ് സ്ഥലങ്ങളിലെ ആഭ്യന്തര സെക്രട്ടറിമാരെ മാറ്റാനും നിർദ്ദേശം നൽകിയതായി റിസർച്ച് ഡെസ്കിൽ നിന്നും അഖിലശ്രീ വിവരങ്ങൾ നൽകുകയായിരുന്നു.